തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൽ തോട്ടിൽ ജോയി എന്ന് പറഞ്ഞ കരാർ തൊഴിലാളി മുങ്ങി മരിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ചർച്ചകളും ആശങ്കകളും എല്ലാം പ്രബുദ്ധ KERALAM പങ്കുവച്ചിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും അതോടൊപ്പം തന്നെയുള്ള ജനപ്രതിനിധികളുടെയും പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത് കൂടിയായിരുന്നു തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൽ ദുരന്തം എന്നാണ് അവിടെ നിന്നുള്ള മാധ്യമ പ്രവർത്തകർ തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടുത്തെ ഓരോ ജനപ്രതിനിധിയും ജോയിയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിൽ ആത്മാർത്ഥമായി പങ്കെടുത്തിരുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. പക്ഷേ എന്നാൽ ഇതിൻ്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചവർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. പല ഘട്ടത്തിലും അവിടുത്തെ MP ആയിരുന്ന ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ നടന്ന ചില പ്രവർത്തികളെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത്. ആമയിഴഞ്ചാൽ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ ഒരു സമയത്ത് പോലും ശശി തരൂരിൻ്റെ ഇടപെടലോ മറ്റ് സാന്നിധ്യമോ കാണാതിരുന്നത് അവിടുത്തെ ജനങ്ങളെ വലിയ തോതിൽ ആശങ്കയ്ക്കും അതോടൊപ്പം തന്നെ അതൃപ്തിക്കും കാരണമായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ നിജസ്ഥിതി അറിയാൻ പോലും ശശി തരൂർ ശ്രമിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. ഇതേക്കുറിച്ച് വസ്തുനിഷ്ഠമായ അന്വേഷണം കോൺഗ്രസ് നടത്തണമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാൽ പറയുന്നത് ശശി തരൂർ ഇവിടെ വയനാട്ടിലായിരുന്നുവെന്നും ഞാൻ സംഭവമായി ഉണ്ടായ ഉടനെ 2 ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു എന്നുമാണ് ശശി തരൂരിൻ്റെ ഭാഗത്തു നിന്നുള്ള ന്യായം എന്നാണ് പറയുന്നത്. ഇതിലെ വിമർശിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വൈറലായ പോസ്റ്റുകൾ വരുന്നത്. KP George എന്ന ആളാണ് ശശി തരൂരുമായി ബന്ധപ്പെട്ട ഈ പോസ്റ്റിന് മറുപടിയുമായി വലിയ വിവാദമായ അല്ലെങ്കിൽ വൈറലായ ഒരു വീഡിയോ ഒരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയത്. ശശി തരൂർ 2 പോസ്റ്റ് ഇട്ടു, ഞാനിതാ 4 പോസ്റ്റ് ഇട്ടിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, ശശി തരൂരിനേക്കാളും മികച്ച ആൾ ഞാൻ തന്നെയാണ്. അതായത് ശശി തരൂർ സംഭവവുമായി ബന്ധപ്പെട്ട് 2 ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ 4 ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നാണ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ തന്നെ ഫേസ്ബുക്കിലൂടെ തന്നെ പങ്കുവയ്ക്കുന്നത്. ഈ കമൻറ്റിന് കീഴെ ആയിരക്കണക്കിന് കമൻറ്റുകളാണ് ഈ പോസ്റ്റിന് കീഴിൽ വരുന്നത്. വലിയ തോതിലുള്ള ജനങ്ങളുടെ പ്രതിഷേധവും അതോടൊപ്പം തന്നെ ആശങ്കയും ഉത്കണ്ഠയും എല്ലാം ഇത് അതിൻ്റെ കീഴിൽ ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. നോക്കൂ, ഒരു സാധാരണ വ്യക്തിയുടെ ആ ഒരു പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് പോലും ശശി തരൂരിനെ കൂരമ്പായി മാറിയിരിക്കുകയാണ്. ബേസിക്കലി നമുക്കറിയാവുന്നതുപോലെ തന്നെ ആമയിഴഞ്ചാൽ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള അട്ടിമറികൾക്കും മറ്റു കാര്യങ്ങൾക്കുമാണ് കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് VD SATHEESAN അടക്കമുള്ളവർ നേതൃത്വം നൽകിയത്. അവിടെ വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാനാണ് VD SATHEESAN അടക്കമുള്ളവർ ശ്രമിച്ചതെന്ന ആക്ഷേപം മുൻപേ ഉയർന്നിരുന്നു. അതിപ്പോൾ കൂടുതൽ ശക്തമായി വരുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്.
ഏതൊക്കെ തരത്തിലെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കാമോ, എന്തെല്ലാം അവർ പറഞ്ഞു പരത്താമോ എന്നുള്ള കാര്യങ്ങളായിരുന്നു അന്ന് ശ്രമിച്ചിരുന്നത്. എങ്ങനെ സർക്കാരിൻ്റെ മുകളിൽ അതിൻ്റെ പേരിൽ കുതിര കയറാം, അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ്റെയും കോർപ്പറേഷൻ മേയർ ആര്യയുടെയും മുകളിൽ എങ്ങനെ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കെട്ടിവെക്കാം എന്നുള്ള രീതിയിലാണ് ആ ഇടപെടൽ VD സതീശൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടായത്. അതോടൊപ്പം തന്നെ റെയിൽവേയെ കുറ്റപ്പെടുത്തുന്ന ഒരു നിലപാട് പോലും സ്വീകരിക്കുവാൻ ആദ്യം തയ്യാറായില്ല. സംഭവം ഇതൊക്കെയാണെങ്കിലും വലിയ തോതിലുള്ള പ്രതിഷേധത്തിനൊടുവിൽ ഈ പറയുന്ന പ്രദേശത്തെ മാലിന്യ നീക്കം തടയുന്നത് സംബന്ധിച്ച് മനുഷ്യാവകാശ കമ്മീഷനും കോടതി അടക്കമുള്ളവർ ഇടപെട്ടതോടുകൂടി ഏതായാലും പരസ്പരം പഴിചാരുന്ന പരിപാടിയെല്ലാം നിർത്തിയിട്ട് ആ പ്രദേശത്തു നിന്നുള്ള മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യുകയും അതിനുള്ള ശ്രമങ്ങൾ നടത്തി വരികയും ഒക്കെയാണ്. ഇതേ തുടർന്ന് സംസ്ഥാനത്തെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ കുന്നുകൂടിയിരുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതായിട്ടാണ് പുതിയ വിവരങ്ങൾ വരുന്നത്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ലോറിക്കണക്കിന് നിരവധി ലോറികൾ കൊണ്ടുപോകാവുന്ന അത്രയും മാലിന്യം പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും നീക്കം ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ജോയിയുടെ മരണത്തോടു കൂടി കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലെയും മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടുന്നു എന്നുള്ളത് വളരെ ശുഭകരമായ കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിലെ രാഷ്ട്രീയം കൊണ്ടുവന്ന് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ശാപമായി മാറിയിരിക്കുന്നത്. നിയുക്ത MP ആയ ശശി തരൂരിനെ വിജയിപ്പിച്ച തിരുവനന്തപുരംകാർ ഇപ്പോൾ വലിയ തോതിൽ പശ്ചാത്തപിക്കുന്നു എന്ന് വേണം കണ്ട് അറിയാൻ. കാരണം ഏതൊരാവശ്യത്തിനും അവിടുത്തെ ജനകീയമായ പ്രശ്നങ്ങൾക്കുടെ സമയങ്ങളിൽ പോലും അവിടേക്ക് എത്താൻ കഴിയാത്ത MP ആയി ശശി തരൂർ മാറിയിരിക്കുന്നു. കാരണം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. എന്നാൽ കോൺഗ്രസിൽ തന്നെ കെ മുരളീധരൻ അടക്കമുള്ളവർ ഈ പ്രദേശത്തുണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യമെല്ലാം അവിടെ അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങളെല്ലാം ആ സമയത്ത് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ജോയിക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം കേവലം ഒന്നോ രണ്ടോ മണിക്കൂറല്ല നടന്നത്, മണിക്കൂറുകൾ ദിവസങ്ങൾ നീണ്ടു നിന്ന രക്ഷാപ്രവർത്തനങ്ങളാണ് നടന്നത്. എന്തുകൊണ്ട് വയനാട്ടിൽ നിന്നും അവിടേക്ക് എത്താൻ സാധിക്കാത്തൊരു സാഹചര്യം MP-ക്ക് വന്നു? അല്ലെങ്കിൽ MP-യെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ബന്ധപ്പെട്ട ആളുകൾ അവിടെ എന്തുകൊണ്ട് എത്തിക്കാൻ സാധിക്കാതെ വന്നു? ഇതെല്ലാം വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കാരണം കർണാടകയിലെ അക്കോലയിൽ മലയാളിയായ അർജുൻ ലോറിയുമായി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ KERALAM ഒന്നാകെ ആ രക്ഷാപ്രവർത്തനത്തിന് പിന്നാലെയാണ്. അവരുടെ ശരീരവും മനസ്സും എല്ലാം ഒരേ തരത്തിൽ നീങ്ങുകയാണ്. അവിടെ ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിൽ നിന്നും മതിയായ കാര്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെൻറ് വളരെ ദ്രുതഗതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്, ഇടപെട്ട് വരുന്നത്. കാരണം അവിടേക്ക് രക്ഷാസംഘങ്ങളെ, ദൗത്യസംഘങ്ങളെ അയക്കുന്നതിനും അതോടൊപ്പം തന്നെ മെഡിക്കൽ സംഘത്തെയോ അതല്ലെങ്കിൽ ഫയർഫോഴ്സ് വിഭാഗത്തെയോ അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ദുരന്ത നിവാരണ സേനയെയോ പോലീസിനെയോ ഒക്കെ അയക്കാനുള്ള, അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരെയൊക്കെ അയക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളും ഫേസ്ബുക്കിലെ കേവലം പോസ്റ്റുകളായി മാത്രം മാറുന്ന ജനപ്രതിനിധികളുടെ ഇടപെടലുകളും വലിയ തോതിൽ ചർച്ചയാകുന്നത്. കോൺഗ്രസ്സുകാരനായ MP താങ്കൾ ഒരിക്കലെങ്കിലും ചിന്തിക്കണം, ജനങ്ങളോടൊപ്പം ജനങ്ങൾക്കൊപ്പം ഇറങ്ങി നിന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ ജനങ്ങൾ വലിയ തോതിൽ തിരിച്ചടി നൽകും. ഓരോ സമയത്തും ഭൂരിപക്ഷം താങ്കളുടെ കുറഞ്ഞു വരികയാണെന്നുള്ള സാമാന്യ ബോധമെങ്കിലും താങ്കൾക്ക് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്.